പേടിപ്പെടുത്തുന്ന നിരവധി പാവക്കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അനബല്ല പാവയെക്കുറിച്ചുള്ള സത്യവും മിഥ്യയും നിറഞ്ഞ കഥകൾക്ക് ആരാധകർ ഏറെയാണ്. മെക്സിക്കോയിൽ ഡേ ഇസ്ലാ ഡേ മുലാക്കസ് എന്ന ദ്വീപിൽ തന്നെ അറിയപ്പെടുന്നത് പാവകളുടെ ദ്വീപ് എന്നാണ്. കണ്ടാൽ ഭയം തോന്നുന്ന വികൃത രൂപങ്ങളുള്ള പാവകൾ അവിടുത്തെ ഓരോ മരക്കൊമ്പിലും തൂങ്ങിയാടും. ചിലത് ശിരസ് അറ്റ രൂപത്തിൽ, മറ്റു ചിലത് കണ്ണുകൾ ചൂഴ്ന്നെടുത്ത രൂപത്തിൽ, കാലും കൈയും അറ്റ പാവകൾ. സാധാരണയിൽ കാണുന്ന പാവകളിലെ ഓമനത്വമൊന്നും ഈ പാവകളിൽ ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. മറിച്ച് മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന പാവകൾ. ഇത് പാവകളുടെ ദ്വീപായി മാറിയതിന് പിന്നിലൊരു കഥയുണ്ട്. ഒരിക്കൽ മെക്സിക്കോയിൽ താമസിച്ചിരുന്ന ഡോൺ ഡ്യുവാലിയൻ ജൂലിയൻ എന്നയാൾ കുടുംബവുമായി വേർപെട്ട് ഏകാന്തവാസത്തിന് എത്തിയതാണ്. ഈ ദ്വീപിൽ മറ്റൊരു മനുഷ്യന്റെയോ സാന്നിധ്യമില്ലാതെ അയാൾ അവിടെ കഴിഞ്ഞു. ഒരിക്കൽ തടാകത്തിനരികിൽ ഇരുന്ന ജൂലിയൻ ഒരു കാഴ്ച കണ്ടു. ഒരു കൊച്ചുകുട്ടിയുടെ മൃതദേഹം വെള്ളത്തിലൂടെ ഒഴുകി വരുന്നു. പെട്ടെന്ന് ഭയപ്പെട്ട ജൂലിയാന് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. എന്നിരുന്നാലും ആ പെൺകുട്ടിയുടെ ശരീരം മറവ് ചെയ്യാൻ അവസാനം തീരുമാനിച്ചു. എന്നാൽ പിറ്റേ ദിവസം ആ പെൺകുട്ടി കിടന്ന സ്ഥലത്ത് ഒരു പാവക്കുട്ടി കിടക്കുന്നത് ജൂലിയൻ ശ്രദ്ധിച്ചു. അത് ആ മരിച്ച കുട്ടിയുടേതാകാമെന്ന് വിചാരിച്ച് ജൂലിയൻ ആ പാവക്കുഞ്ഞിനെ ഒരു മരത്തിൽ തൂക്കിയിട്ടു. അതിനുശേഷം ജൂലിയൻ ദിവസങ്ങളോളം ആ കുട്ടിയുടെ കരച്ചിൽ കേട്ടു. I want my doll എന്നായിരുന്നു ആ കരച്ചിൽ. ദിവസങ്ങളോളം ഇത് ജൂലിയാന്റെ ഉറക്കം കെടുത്തി. അങ്ങനെ ജൂലിയാൻ ആ പെൺകുട്ടിയുടെ പാവയെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അടുത്തുള്ള ഗ്രാമത്തിൽ പോയി കാണുന്ന പാവകളെയെല്ലാം ദ്വീപിലേക്ക് കൊണ്ടുവന്നു. പെൺകുട്ടിയുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താനെന്ന രീതിയിൽ അതാ മരത്തിൽ തൂക്കിയിട്ടു. അതങ്ങനെ വർഷങ്ങളോളം തന്നെ ആ ദ്വീപ് നിറഞ്ഞു. പലതും പഴക്കം ചെന്നതായിരുന്നു, ഉപയോഗിച്ച് നിറം മങ്ങിയത്. ഇത്രയെല്ലാം ചെയ്തിട്ടും ജൂലിയാന് ഒരു സമാധാനവും കിട്ടിയില്ല. പാവകൾ തമ്മിൽ കൈകൊട്ടി ചിരിക്കുന്നതും പിറുപിറുക്കുന്നതുമെല്ലാം ജൂലിയാന് തോന്നിത്തുടങ്ങി. ഈ ദിവസങ്ങളിലൊന്നും ആ ദ്വീപിൽ ആരും പ്രവേശിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പുറം ലോകം അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത് ജൂലിയാന്റെ മരണശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജൂലിയാൻ അന്തരിച്ചു. അൻപത് വർഷങ്ങൾക്ക് മുന്നേ ആ പെൺകുട്ടിയുടെ മൃതദേഹം കിടന്ന അതേ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിലാണ് അയാളെ കണ്ടെത്തിയത്. അപ്പോഴേക്കും ദ്വീപ് പാവകളാൽ നിറഞ്ഞിരുന്നു. വിചിത്രമായതും ഭയാനകരമായതും.
തന്റെ ഏകാന്തതയിലുള്ള വിരസത അകറ്റാൻ ജൂലിയൻ സ്വയം കണ്ടെത്തിയ മാർഗമാണ് പാവക്കഥ എന്നും പറയുന്നുണ്ട്. എന്തായാലും ജൂലിയാന്റെ മരണശേഷം ദ്വീപ് കുടുംബമേറ്റുവാങ്ങുകയും മെക്സിക്കോ ഗവൺമെന്റ് അവിടെ ഹെറിറ്റേജ് പ്ലേസ് ആക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്നത് നിരവധി വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി.